അത്തപ്പൂക്കള മത്സരം ഇടുന്നതിന്റെ ഇടയിൽ കൂടി വഴക്ക്. ശൈത്യയും അനീഷും കൂടി യമണ്ടൻ അടിപൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തപ്പൂക്കളത്തിന്റെ പേരിലാണ് വഴക്ക് നടന്നിരിക്കുന്നത്. അത്തപ്പൂക്കളത്തിന് 10 കളം വേണമെന്ന് ശൈത്യ, ട്രഡീഷണൽ ആണെങ്കിലും മോഡേൺ രീതിയിലാണ് ചെയ്യേണ്ടത്, പഴമയിൽ നിന്നും പുതുമ കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് നിൽക്കുവാണ്. ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ സെലക്ട് ചെയ്തു. അഭിലാഷും ജിസേലും ഒനീലുമാണ് വന്നിരിക്കുന്നത്. ആരൊക്കെ ആരുടെയൊക്കെ പേരുകളാണ് പറഞ്ഞത്, അതുപോലെ തന്നെ മത്സരത്തിൽ വിജയിച്ചത് ആരാണ്, ഇനിയും ഓണ മത്സരങ്ങൾ വരുമോ, ബിഗ് ബോസിന്റെ സദ്യയൊക്കെ വരുന്ന വഴിയാണ്, ഓൺ the way ആണ്, എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 11:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറയുന്ന പോലെ പൂക്കളം ഒരുക്കുന്നു, എല്ലാം തീർന്നിട്ട് ഇതിനകത്ത് ശൈത്യയുടെയൊക്കെ ടീം ഇടുന്നത്, അതായത് ജിസേല്, ആര്യൻ, ബിന്നി, അപ്പാനി, അക്ബർ, റെന, ശൈത്യ, ഇവരുടെ ടീമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇങ്ങനെ, പണ്ടെന്നല്ല ഇപ്പോഴും ഉള്ളൊരു സാധനമാണ്, ജഡ്ജ്മെന്റിന് പോകുമ്പോഴത്തേക്കും തിരുവോണത്തിനിടുന്ന അത്തം 10 കളം ഉണ്ടായിരിക്കണം. അതൊരു ഇതാണ്. അത്തത്തിന് ഒന്ന്, അടുത്തതിന് രണ്ടാമത്തെ ദിവസം 2 കളം, മൂന്നാമത്തെ ദിവസം 3 കളം, അങ്ങനെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 കളം വിത്ത് സൂപ്പർ ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ അതിനാണ് സാധാരണ വിന്നർ ആവുന്നത്. അപ്പം ശൈത്യയുടെ ടീം ഇട്ടത് 10 കളത്തിലുള്ള അത്തമാണ്, അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷെ തൊട്ടപ്പുറത്ത് അനീഷിന്റെ ടീം, അതായത് മസ്താനി, ജിഷിൻ, അഭിലാഷ്, അനു, ഒനീൽ, നെവിൻ, അനീഷ്, ഇവരിട്ട അത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിസൈൻ ആയിട്ട് ഇങ്ങനെ പൂ പോലെയൊക്കെ വരച്ച് അങ്ങനെയാണ് ഇട്ടത്. അത് കുറച്ച് ഡിസൈൻ, ഈ 10 കളവും ഇല്ല, കുറച്ച് ഡിസൈൻ ആയിട്ട് റൗണ്ടിലല്ല തീർക്കണം, കളത്തിലാണ് തീർക്കേണ്ടതെന്നും ഈ പറഞ്ഞ വൃത്താകൃതിയിലാണ് തീർക്കേണ്ടതെന്നും ശൈത്യ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയല്ല അവർ ചെയ്തിരിക്കുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് രേണുവിന്റെ ടീം, അതായത് ലക്ഷ്മി, പ്രവീണ്, ഷാനവാസ്, സാബു, ആദില, നൂറ, രേണു, ഇവർ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ വളരെ കുഞ്ഞത്തമാണ്. ഹാപ്പി ഓണമെന്ന് വലുതായിട്ട് എഴുതി വളരെ കുഞ്ഞത്തമാണ്, പൂക്കളൊന്നും വലിയ രീതിക്ക് കിട്ടുന്നില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത് ജഡ്ജ്മെന്റിന്റെ സമയം വരുമ്പോഴത്തേക്കും അനീഷും ശൈത്യയും കൂടെ അടിയാണ്. ശൈത്യ പറയുന്നത് നമ്മുടെ ടീമാണ് ജയിച്ചത്, കാരണം 10 കളവും നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പണ്ടത്തെ രീതിയാണ് ഇട്ടിരിക്കുന്നത്, മോഡേൺ അല്ല, ട്രഡീഷണൽ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്, അതും റൗണ്ട് ഷേപ്പിൽ. അപ്പൊ അനീഷ് ക്രിയേറ്റിവിറ്റി കൊണ്ടുവരുന്നതിൽ എന്താണ് തെറ്റ് ശൈത്യ എന്നും പറഞ്ഞ് വഴക്ക് കൂടണം. അപ്പൊ ശൈത്യ 10 കളം ഉണ്ടോ നിങ്ങൾക്ക്? 10 കളം ഇല്ലല്ലോ, അപ്പൊ പിന്നെ വഴക്ക് കൂടരുത്. അപ്പൊ അനീഷ് പഴമയിൽ നിന്നും പുതുമ കൊണ്ടുവരുന്നതാണ് ഈ പറയുന്ന പൂക്കളം, അങ്ങനെയല്ലേ പൂക്കളം ഇടേണ്ടത്? ഭയങ്കര വഴക്കാണ്, ഇതുപോലെയൊന്നുമല്ല, കടപട കടപടേ എന്ന് പറഞ്ഞ കണക്ക് വഴക്കാണ്. അപ്പൊ ശൈത്യ എങ്കിൽ താനൊരു കാര്യം ചെയ്യ്, ഈ കുർത്ത ഇട്ടിട്ട് ഈ ഷർട്ട് ഇട്ടിട്ട് പാൻറ് എടുത്തിട്ട് അപ്പൊ പഴമയിൽ നിന്ന് പുതുമയാവുമല്ലോ. അപ്പൊ അനീഷ് നിന്റെ ഡ്രസ്സ് തന്നെ ഇതിന് ഉദാഹരണമല്ലേ ശൈത്യ, പഴമയിൽ നിന്നും പുതുമയിലേക്ക് വന്നതാണല്ലോ. അപ്പൊ ശൈത്യ എന്ത് ഈ പട്ടുപാവാടയും ബ്ലൗസാ? ഇതാണാ പഴമേന്ന് പുതുമയിലോട്ട് വന്നത്? കൊള്ളാം കൊള്ളാം കൊള്ളാം. ആരാണ് ജയിച്ചത് ബിഗ് ബോസ്? ഭയങ്കര വഴക്കാണ്, രണ്ടുപേരും കൂടെ വഴക്ക് വഴക്ക് വഴക്കെന്ന് പറഞ്ഞാൽ യമണ്ടം വഴക്കാണ്. ഇതിന്റെ കൂട്ടത്തിൽ ടീമുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന്റെ ടീം, അതായത് ഷാനവാസ്, പ്രവീൺ, ഇവരൊന്നും ഒരു ഒന്നിനും പോകുന്നില്ല. അവർക്കറിയാം അവരെ തോറ്റ് തുന്നാൻ പാടുമെന്ന് അറിഞ്ഞുകൊണ്ട് അവർ മാറി നിൽക്കുകയാണ്. ഇവര് നെവിന്റെ ടീമും അനീഷിന്റെ ടീമും ശൈത്യയുടെ ടീമും കൂടെയാണ് വഴക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, ടീമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, ക്യാപ്റ്റൻ ഈ പറയുന്ന ജഡ്ജ്മെന്റ് തമ്മിൽ വഴക്ക്. രേണു ആരുടെ കൂടെ നിൽക്കുന്നു? അപ്പാനിപ്പടയുടെ കൂടെ നിൽക്കുകയാണ്. ഏതിന് അവരുടെ കളമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റൂൾസ് എല്ലാം ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള ഇട്ടിട്ടുള്ളതൊക്കെ. അപ്പൊ ആരാണ് വിന്നർ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ശൈത്യ ബിഗ് ബോസ് തെക്കേടത്ത് ടീമാണ് ജയിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ അനീഷ് സ്റ്റക്കായി എങ്ങനെ നിൽക്കുകയാണ്. യമണ്ടം വഴക്കാണ് കേട്ടോ. അതിനുശേഷം തെക്കേടത്ത് ടീമിന്റെ ഇങ്ങനെ മറ്റേ നമ്മളിങ്ങനെ ഈ അഹു എന്നൊക്കെ പറയും പോലെ തെക്കേടത്ത് ടീം, തെക്കേടത്ത് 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 തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്ന് പറയുന്നത് അവിടെ കിടന്ന് നല്ല രസമായിരുന്നു കാണാൻ. എന്നിട്ടിങ്ങനെ അനുമോളെ അഭിലാഷേ നിങ്ങളുടെ പണി നടക്കില്ല, വടക്കേടത്ത് രേണു മോളുടെ ടീമിന് നല്ല പോലെ മാർക്കിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് നല്ല രസമുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഉച്ചയ്ക്ക് എന്ത് ചെയ്യുന്നു, ബിഗ് ബോസ് സദ്യ കൊടുക്കാം എന്ന് പറയുകയാണ്. സത്യം പറഞ്ഞാൽ അവർ രാവിലത്തെ ഫുഡ് പോലും ഇതുവരെ കഴിച്ചിട്ടില്ല. ഒരു മണിക്കൂറിനകത്ത് സദ്യ എത്തിക്കാന്ന് പറയുന്നുണ്ട്. അടുത്ത ക്യാപ്റ്റൻസിയിൽ 3 പേരെ സെലക്ട് ചെയ്യണം, 2 പേരുടെ പേരുകൾ വീതം പറയാൻ പറയുന്നു. അങ്ങനെ അനീഷ് പറയുന്നത് ആര്യന്റെയും അപ്പാനിയുടെയും പേരാണ്. അപ്പം ഞാൻ ഇതെന്തിന് ഇത്രയും നേരം ഇവരുടെ കൂടെ വഴക്ക് കൂടിക്കൊണ്ടിരുന്നിട്ട് ഇവരെ പെടുത്താനുള്ള പരിപാടിയാണോ എന്ന് ചിന്തിച്ചു. ആര്യൻ നെഗറ്റിവിറ്റി മാത്രം കൊടുത്തോണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ പോസിറ്റിവിറ്റി മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആര്യന്റെ പേര് പറയുന്നത്. അടുത്ത അപ്പാനിയുടെ കുറെ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് മാറട്ടെ എന്നാണ് കാരണം പറയുന്നത്. നൂറ പറയുന്നത് റെനയുടെയും അഭിലാഷിന്റെയും പേരാണ്. റെന ക്യാപ്റ്റൻസിയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും. അഭിലാഷ് നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാളാണ്. ആദില അഭിലാഷിന്റെയും ജിസേലിന്റെയും പേര്. അഭിലാഷ് കമാൻഡിങ് പവറുള്ള ഒരാളാണ്. ജിസേൽ 100% പടക്കുതിരയായിട്ട് പൊരുതാൻ പറ്റും. അടുത്ത് രേണു ശൈത്യയുടെയും ജിസേലിന്റെയും പേരാണ്. ശൈത്യ നിയമഭരണം ഇവിടെ നടത്താൻ പറ്റുന്ന ഒരാളും അതുപോലെ തന്നെ എന്താ പറയുക, ജിസേല് എല്ലാം നോക്കി എല്ലായിടത്തും എല്ലാ കണ്ണെത്തുന്ന ആളാണ് ജിസേല്. അടുത്ത് സാബു പറയുന്നത് അഭിലാഷിന്റെയും രേണുവിന്റെയും പേരാണ്. അഭിലാഷ് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവിടെ പ്രതികരിക്കുമെന്ന് പറഞ്ഞ ആളാണ്. രേണു തനിക്ക് നേരെ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രതികരിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ടാണ്. പ്രവീൺ ജിസേലിന്റെയും അഭിലാഷിന്റെയും പേരാണ്. ജിസേലിന് ഒരു ഗെയിം സ്പിരിറ്റ് ഉണ്ട്. അഭിലാഷിന് പല പല ഗെയിം പ്ലാൻസ് നമ്മൾ കഴിഞ്ഞ ടാസ്കിൽ കണ്ടതാണ്, അതിന്റെ പ്ലോട്ടിങ്ങും ഡീലിങ്ങും ഒക്കെ. അടുത്ത് അപ്പാനി ഒനീലിന്റെയും ശൈത്യയുടെയും പേര്. ഒനീല് ടാസ്കിലുള്ള സമീപനം അതുപോലെ തന്നെ ഡ്യൂട്ടിയൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്യും. ശൈത്യയാണെങ്കിൽ ഓരോ വ്യക്തിയാണെന്ന് നോക്കാതെ എല്ലാവരുടെ ഒപ്പീനിയൻ പറയും, എല്ലാവരെയും ഒരുപോലെ കാണും. ഷാനവാസ് അഭിലാഷിന്റെയും ജിസേലിന്റെയും പേര്. അഭിലാഷ് 2 പ്രാവശ്യം വന്നതാണ് ക്യാപ്റ്റൻസിയിൽ, അവൻ വരട്ടെ. ജിസേല് കിച്ചണില് ഭയങ്കരമായിട്ട് സൂപ്പറായിട്ട് ചെയ്യുന്ന ആളാണ്, മനുഷ്യത്വമുള്ള ആളാണ്. അടുത്ത് അക്ബർ അഭിലാഷിന്റെയും ശൈത്യയുടെയും പേര്. അഭിലാഷ് തന്ത്രപരമായ ഗെയിം കളിക്കുന്ന ആളാണ്, ഡ്യൂട്ടി ചെയ്യാൻ മടിയൊന്നുമില്ല. അതുപോലെ ശൈത്യ ഫസ്റ്റ് വീക്കിൽ തന്നെ പോകും എന്നെല്ലാവരും കരുതിയിരുന്നിട്ട് ഇപ്പം നല്ല രീതിക്ക് എന്ത് ചെയ്യുന്നു, ധൈര്യത്തോടെ നമ്മുടെ ഒപ്പം നമ്മുടെ കാൽ മേള ശൈത്യ കയറിയിരിക്കുകയാണ്. അടുത്ത ബിന്നി അഭിലാഷിന്റെയും ജിസേലിന്റെയും പേര്. അഭിലാഷ് കിരീടയുദ്ധം ടാസ്കിന്റെ പ്ലാനിങ്ങിൽ സൂപ്പറായിരുന്നു. ജിസേല് ഗേൾ പവർ വരണം, ഫേവറേറ്റിസം ഇല്ലാതെ നിൽക്കും. ശൈത്യ ഒനീലിന്റെയും അഭിലാഷിന്റെയും പേരാണ്. ഒനീൽ കൃത്യസമയത്ത് ഫുഡൊക്കെ കറക്റ്റായിട്ട് എത്തിക്കും, ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ്. അഭിലാഷും പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ്. എല്ലാവരും 21 പേരെയും ഹാൻഡിൽ ചെയ്യാൻ അഭിലാഷിന് പറ്റും. റന ഒനീലിന്റെയും നൂറയുടെയും പേരാണ്. ഒനീലിന്റെ കൂടെ ഞാൻ ആദ്യമൊക്കെ വഴക്ക് കൂടിയിട്ടുണ്ടെങ്കിലും കിച്ചണിൽ നിന്നപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. കഴിഞ്ഞ ഇന്നലത്തെ ടാസ്കിൽ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അടുത്ത് നൂറയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു ഇന്നലത്തെ ടാസ്കിൽ, അതും എനിക്കങ്ങ് മാറി കിട്ടിയെന്ന് പറയുന്നു. ജിസേൽ ഒനീലിന്റെയും ശൈത്യയുടെയും പേരാണ്. ഒനീൽ പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും, ഇൻക്ലൂഡിങ് യെസ്റ്റർഡേ ടാസ്ക്. ശൈത്യ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മടിയില്ല, എല്ലാം ചെയ്യും. ആര്യൻ ഒനീലിന്റെയും ജിസേലിന്റെയും പേരാണ്. ഒനീല് കിച്ചന്റെ ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴത്തേക്കും ഒരു ടീംമേറ്റ് ആയിരുന്ന എൻ്റെ അടുത്ത് ഞാനന്ന് മെന്റലി ഡിസ്ട്രെസ്ഡ് ആയപ്പോൾ നിനക്ക് പറ്റില്ലെങ്കിൽ നീ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കി. അതുപോലെ തന്നെ ജിസേല് നല്ല പവർ ഉള്ള ഒരാളാണ്, എല്ലാത്തിലും ആക്റ്റീവാണ്. ലക്ഷ്മി പറയുന്നത് അഭിലാഷിന്റെയും പ്രവീണിന്റെയും പേരാണ്. അഭിലാഷ് പുള്ളിയുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളാണ്. പ്രശ്നമുണ്ടാക്കാനല്ല, പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ആവശ്യമുണ്ടെങ്കിൽ ക്ലിയർ ആക്കുന്ന ഒരാളാണ്. പ്രവീൺ പിന്നെ വലിയ ആൾക്കാരെ എതിരിടാൻ പോലും തയ്യാറാണ് പ്രവീണ്. അടുത്ത മസ്താനി അഭിലാഷിന്റെയും ഒനീലിന്റെയും പേരാണ്. അഭിലാഷ് ഗ്രൂപ്പിൽ പെടാതെ ജെനുവിനായിട്ട് നിൽക്കുന്നുണ്ട്. ഒനീൽ ഇന്നലത്തെ ടാസ്ക്കാണ് കാരണം. അടുത്ത ഒനീൽ പോകുന്നു ജിസേലിന്റെയും അഭിലാഷിന്റെയും പേര്. ജിസേൽ ഹ്യൂമാനിറ്റി ഉള്ള ഒരാളാണ്. അഭിലാഷ് ഡിസർവിങ് ആണ്, ക്യാപ്റ്റൻസി ടാസ്കിൽ വരണം. അടുത്ത് അഭിലാഷ് ബിന്നിയുടെയും നൂറയുടെയും പേരാണ്. എൻ്റെ ടീംമേറ്റ് ആയിട്ട് നിന്ന രണ്ടുപേരും ടാസ്കിൽ നല്ല എഫേർട്ട് എടുത്തു, നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു. അനു പോകുന്നു സാബുവിന്റെയും രേണുവിന്റെയും പേര്. ഇതുവരെ ക്യാപ്റ്റൻ ആവാത്ത പതുങ്ങിയിരിക്കുന്ന ആളുകളെ പിടിച്ച് നമുക്കവരെ ആക്റ്റീവ് ആക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ജിഷിൻ അഭിലാഷിന്റെയും പ്രവീണിന്റെയും പേരാണ്. അഭിലാഷ് ഒച്ചപ്പാടില്ല, പക്ഷെ നല്ല പ്ലേ ആണ്. പ്രവീണ് നല്ല കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ലതാവും വന്നു കഴിഞ്ഞാൽ. നെവിൻ ഒനീലിന്റെയും ശൈത്യയുടെയും പേര്. ഒനീൽ ഇവിടുത്തെ ഗുണ്ടായിസം അവസാനിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ശൈത്യ ഇവിടുത്തെ കമാൻഡിങ് കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ട് കരുതുന്നു. ഇത്രയാണ് നോമിനേഷൻസ്. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വന്ന് ഇടയ്ക്കിടയ്ക്കിട്ട് കുത്തുന്നുണ്ട്. മീൻസ് ഇപ്പം എന്താ പറയുക, അപ്പാനി വന്ന് പറയുന്ന കാരണങ്ങൾ ഒനിയിൽ ടാസ്കിന്റെ സമീപനം പലരെ കൊണ്ടും ഡ്യൂട്ടി ചെയ്യാത്ത പലരും ഇവിടെ ഉണ്ട്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ അനുമോക്കും മസ്താനിക്കും ഇട്ടാണ് മെയിൻ കുത്ത്. അനുമോക്കും മസ്താനിക്കും ലക്ഷ്മിക്കും ഉണ്ട്. അതുപോലെ തന്നെ അക്ബറും വന്നിട്ട് അഭിലാഷിന്റെ പേര് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ശൈത്യയുടെ പേരൊക്കെ പറഞ്ഞിട്ട് പലരെയും ഇവിടെ പാർഷ്യാലിറ്റി ഇല്ലാതെ നോക്കും എന്നൊക്കെ പറഞ്ഞ് കുത്തുന്നുണ്ട്. അങ്ങനെ നെവിനും വന്നിട്ട് എന്ത് ചെയ്തു, ഒനിയിലെ കുത്തുന്നു ആ അക്ബർ അപ്പാനി വിഷയത്തിൽ. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട്സ് കിട്ടിയിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യുവാണ്. ടോട്ടൽ വോട്ട്സ് ഡിസ്ട്രിബ്യൂഷൻ: ആര്യന് 1 വോട്ട്, അപ്പാനിക്ക് 1, റെനയ്ക്ക് 1, അടുത്ത് അഭിലാഷിന് 12, ജിസേലിന് 7, ശൈത്യയ്ക്ക് 5, രേണുവിന് 2, ഒനീലിന് 7, നൂറയ്ക്ക് 2, പ്രവീണിന് 2, ബിന്നിക്ക് 1, സാബുവിന് 1. ഇതാണ് ടോട്ടൽ വോട്ട്സ് ഡിസ്ട്രിബ്യൂഷൻ. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള അഭിലാഷ് 12 വോട്ടും തൊട്ട് താഴെ ജിസേലും ഒനിയിലും 7-7 വോട്ടും. അങ്ങനെ അഭിലാഷ്, ജിസേൽ, ഒനിയിൽ ഇവരെ 3 പേരെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്.
ആര് വന്നു കഴിഞ്ഞാലും കത്തും മക്കളെ വീട്. കാരണം ഒനിയിലായാലും ജിസയിലായാലും അഭിലാഷായാലും കത്തിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. നമുക്ക് നോക്കാം എന്താണ് നടക്കുന്നത്. അതിനുശേഷം ഈ പറയുന്ന മുല്ലപ്പൂ, പെണ്ണുങ്ങൾക്ക് തലയിൽ വെക്കാനുള്ള മുല്ലപ്പൂ ഒക്കെ കിച്ചണിൽ അല്ല സ്റ്റോർ റൂമിൽ വരുന്നു. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അനീഷ് ആരിൻ്റെ അടുത്തും അപ്പാനിൻ്റെ അടുത്തും ഞാൻ നിങ്ങളുടെ പേര് മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്. കാരണം ആരെങ്കിലുമൊക്കെ നിന്റെ കൂടെ ഉണ്ടോടാ? കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ? നിങ്ങൾ ആരാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിത് ഇറക്കിയത്. ഇപ്പൊ കണ്ടോ, ഞാനല്ലാതെ ആരെങ്കിലും നിന്റെയൊക്കെ പേര് വേറൊരുത്തൻ പറഞ്ഞോ? പറയില്ലടാ. അതാണ് ഇവിടെ നീയൊക്കെ അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അനീഷ് ഗെയിം പ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ലൈവിൽ എന്താണ് നടക്കുന്നതെന്ന് ഞാൻ പറയാം. ഇനിയിപ്പോൾ എന്തായാലും ജയിൽ നോമിനേഷൻ ഉണ്ടാവും, ജയിലിൽ വിടുന്നതുണ്ടാവും, ജയിൽ ടാസ്ക് ഉണ്ടാവും, പിന്നെ ബാക്കി ഓണം പരിപാടികളൊക്കെ കാണും. ഇനിയിപ്പോൾ ഉടനെ സദ്യ ഉണ്ടാവും, അതൊക്കെ നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റോടെ വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.